chembaneerpoovinte ഒരു വലിയ സന്തോഷകരമായ ഒരു എപ്പിസോഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്ന നമ്മുടെ സച്ചി ആണെങ്കിൽ ഒരു ദിവസം സാധാരണ പോലെ തന്നെ ട്രിപ്പിന് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ യാത്രയ്ക്ക് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. പൊക്കോണ്ടിരിക്കുന്ന സമയത്താണെങ്കിലോ ഒരു വലിയൊരു കാർ കേടായിട്ട് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കാറിലെ ഡ്രൈവർ ആണെങ്കിലോ സച്ചിയുടെ കാറിന് കൈ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ കൈ കാണിക്കുന്ന കാണുമ്പോഴേക്കും സച്ചി ആണെങ്കിലോ you turn എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് മാറുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ അരികിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് സച്ചി ചോദിക്കുകയാണ്, എന്താ സാർ കാർ കേടായോ സാർ, എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിക്കുകയാണ്. കാർ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കാറിനകത്ത് സാധനങ്ങൾ ഇരിപ്പുണ്ട്, സാറിന് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ സാറിനെ ഡ്രോപ്പ് ചെയ്യാം എയർപോർട്ടിലേക്ക് എന്ന് പറയാണ്. എന്നിട്ട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സന്തോഷ് സാറിൻ്റെ അരികിലേക്ക് നിന്നിട്ട്, സാർ കാർ റിപ്പയർ ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും സാർ, ഞാനൊരു കോൾ ടാക്സി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, സാറിന് അതിനകത്ത് പൊക്കോടുന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല അതിനകത്ത് പോവാന്ന് പറയാം കേട്ടോ. അങ്ങനെ സന്തോഷ് സാർ ഇറങ്ങി നോക്കുമ്പോഴോ ആ നമ്മുടെ സച്ചിയാണ്. സന്തോഷ് സാർ എന്ന് പറയുന്നത് നമ്മുടെ സുധി പുതു പുതുതായിട്ട് കട തുടങ്ങിയല്ലോ, ആ കടയുടെ ഡീലർഷിപ്പ് എടുത്തിരിക്കുന്ന ആളാണ്. അപ്പോൾ സാറ് നമ്മുടെ സച്ചിയെ കണ്ട് നല്ല പരിചയമുണ്ട്. അപ്പോൾ കാർ റിപ്പയർ ആയി, ആ എനിക്കൊരു കോൾ ടാക്സി വിളിച്ചു തരാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയുടെ സച്ചിയെ കണ്ടപ്പോൾ എന്നിട്ട് അദ്ദേഹം കാറിനകത്ത് കയറുകയാണ്. അപ്പോൾ കാറിൽ പൊക്കോണ്ട സമയത്ത് ഇത്രയും ചെറിയ കാറിനകത്ത് കയറിയിട്ട് സാറിന് ശീലം ഉണ്ടാവില്ലായിരിക്കുമല്ലേ എന്ന് പറയണേ. സാറേ അപ്പോൾ പറയുകയാണ്, എൻ്റെ സച്ചി ഞാനിതുപോലെ അധ്വാനിച്ച് തന്നെയാണ് കഷ്ടപ്പെട്ട് ഈ നിലയിലെത്തിയെന്ന് പറയുകയാണേ. ഈ സമയത്ത് നമ്മുടെ സന്തോഷ് സാറ് ഈ സമയത്ത് സച്ചിയോട് ചോദിക്കുകയാണ്, സച്ചിക്ക് ഒരു മാസം എത്ര കിട്ടും? ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ കിട്ടും സാറേ എന്ന് പറയുകയാണേ. ഒരു ദിവസം എത്ര സമയം എത്ര സമയം കാർ ഓടിക്കും ചോദിക്കുമ്പോൾ സാർ അത് എന്താ പറയുക, രാത്രി ട്രിപ്പ് വന്നാൽ ഞാൻ രാത്രിയും പോവാറുണ്ട്, അപ്പോൾ സമയമൊക്കെ നോക്കിയിരുന്ന സാറേ സമ്പാദിക്കാൻ പറ്റില്ല സാറേ എന്ന് പറയുകയാണേ. അങ്ങനെ സച്ചിയുടെ സംസാരം കേൾക്കുന്ന സമയത്ത് പിന്നെ നീ ഒരുപാട് ഗ്രേറ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനൊന്നുമല്ല സാറേ, അവൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, പക്ഷെ അതിനുള്ള ബുദ്ധി അവനില്ല. അവൻ എല്ലാവരുടെ മുന്നിലും പോയിട്ട് പറ്റിക്കപ്പെടുകയാണ് ചെയ്യുന്നത് സാറ്, അല്ലാതെ അവൻ്റെ മേലെ തെറ്റൊന്നും ഇല്ല സാറേ എന്ന് പറയുകയാണ്. തുടർന്ന് നമ്മുടെ രേവതിയുടെ കാര്യം ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാര്യ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അവളെ പൂ കെട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ മണ്ഡപത്തിലെ പൂ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അവൾ ഓർഡർ എടുത്ത് ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് സച്ചിയുടെ വീടിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ അത്ര വലിയ വീടൊന്നുമല്ല സാറേ, നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പുകഴ്ത്തി പുകഴ്ത്തിയാണ് സന്തോഷ് സാറിനോട് പറഞ്ഞിട്ടുള്ളത്. ഒരു മൂന്ന് റൂമുള്ള ബെഡ്റൂമുള്ള വീടാണ് സാറേ. നിങ്ങൾ മൂന്ന് ആൺമക്കൾക്ക് കല്യാണം കഴിഞ്ഞല്ലേ, അപ്പം അച്ഛനും അമ്മയും എവിടെ കിടക്കുമെന്ന് ചോദിക്കുമ്പോൾ സാർ ഞങ്ങളുടെ മൂന്ന് പേരുടെയും കല്യാണം കഴിഞ്ഞതിന് ശേഷം അച്ഛനും അമ്മയും ഹാളിലായിരുന്നു കിടക്കുന്നത്. അച്ഛനാണെന്നുണ്ടെങ്കിൽ സുഖമില്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ പൊടിയൊക്കെ അലർജിയാണ്, അതുകൊണ്ട് തന്നെ അച്ഛനെ നമ്മൾ ഞങ്ങൾ എന്താ പറയുക റൂം കൊടുത്തിട്ട് ഞാനും എൻ്റെ വൈഫും ഇപ്പോൾ ഹാളിലാണ് കിടക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ സന്തോഷ് സാറിന് ഭയങ്കരമായിട്ട് സന്തോഷമായാണ്. സാറ് പറയുന്നുണ്ട്, നീ എത്ര വലിയൊരു കാര്യമാണ് സച്ചി ചെയ്യുന്നത് സാർ, നമ്മൾ ആർക്കും വേണ്ടിയിട്ടല്ലല്ലോ, സ്വന്തം അച്ഛനും അമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്, പിന്നെ നമ്മൾ മക്കളെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം. സച്ചിയുടെ സംസാരം കേൾക്കുമ്പോൾ നിന്റെ നിന്റെ സ്വഭാവം എന്താണെന്നുള്ളത് നിന്റെ സംസാരത്തിൽ നിന്ന് കേൾക്കാം, നീ ഭയങ്കര ഗ്രേറ്റ് ആണെന്നൊക്കെ പറയാണ്. എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് എനിക്കൊരു റൂമും കൂടി ചേർത്തെടുക്കണം സാറേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയാണ്. കുറച്ച് കുറച്ച് പണം ഞാൻ ചേർത്ത് വെക്കുന്നുണ്ടെന്നൊക്കെ പറയണം കേട്ടോ. ഓരോരോ ചിലവുകളൊക്കെ വന്നിട്ട് പിന്നെ ഇതിങ്ങനെ തീർന്നു പോവുകയാണ്. പക്ഷെ ഒരു ദിവസം ഞാൻ രേവതിയും കൂടി ഇതൊക്കെ ശരിയാക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഒരു മാസം എന്തൊക്കെ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ പത്തായിരം രൂപ ഞാൻ വീട്ടിൽ ചിലവിന് കൊടുക്കും, രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ ഭാര്യയും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാറിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് സാറേ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്യണം. എൻ്റെ ഭാര്യ കുറച്ച് പണം കൂട്ടി വെച്ചിട്ട് ഒരു കാറ് മേടിച്ച് തന്നു. അപ്പോൾ അത് എല്ലാം കൂടെ ചേർത്ത് നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അങ്ങനെ സച്ചി കാര്യങ്ങളൊക്കെ പറയുന്ന സമയം സന്തോഷ് സാറ് പറയാണ്, സച്ചി എൻ്റെ കയ്യിൽ ഐഡിയ ഉണ്ട്, ഞാൻ കുറേ കാലമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ആരുടെടുത്താണ് ആരുമായിട്ട് ചെയ്യേണ്ടതെന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുകയാണ്. എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സച്ചിയോട് പോയ കൂടെ വന്നപ്പോൾ എനിക്കത് മനസ്സിലായി. സച്ചിയോട് പറയുന്നതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ കാർ ഓടിക്കുന്ന സച്ചിയല്ലേ, ഈ മുപ്പതിനായിരം രൂപ വരുമാനമേ ഉള്ളൂ എന്നുള്ളത് സച്ചി പറഞ്ഞല്ലോ. സാർ ഇത് പഴയ കാറായതുകൊണ്ട് സാറേ ഇടയ്ക്ക് റിപ്പയറും കാര്യങ്ങളൊക്കെ വരും. പുതിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ കയറുകയും ചെയ്യും, റിപ്പയർ കുറയുകയും ചെയ്യും. ഒന്നും രണ്ടും കാറുള്ളവർക്ക് അത്ര വരുമാനമൊന്നും വരില്ല സാറേ. പക്ഷെ പത്തും പതിനഞ്ചും കാറുള്ളവർക്ക് സുഖമായിട്ട് നന്നായിട്ട് ഓട്ടം വരികയും ചെയ്യും, നല്ല വരുമാനം കിട്ടുകയും ചെയ്യും സാറേ. കോൾ ടാക്സി ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഓട്ടം വരികയും ചെയ്യും. എനിക്കും ചില ഐഡിയ ഒക്കെ ഉണ്ട് സാറേ, രണ്ട് മൂന്ന് കാറൊക്കെ മേടിക്കാൻ എന്നുള്ളത്. പക്ഷേ ഇപ്പം ഇല്ല സാറേ, വീട്ടിലെ റൂമൊക്കെ കെട്ടിക്കഴിഞ്ഞതിന് ശേഷമേ അതിനെക്കുറിച്ചൊക്കെ പ്ലാൻ ചെയ്യുള്ളൂ. ഇതൊക്കെ കേട്ടതിന് ശേഷം സന്തോഷ് സാറ് ഞാനൊരു ഐഡിയ പറയട്ടെ എന്ന് ചോദിക്കുകയാണേ. ആ പറയൂ സാറേ എന്ന് സച്ചിൻ പറയുന്നുണ്ടേ. ഞാനൊരു കോൾ ടാക്സി കമ്പനി ആരംഭിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ആണോ സാർ? എന്താ സാർ നല്ല ലാഭം കിട്ടും. അപ്പോൾ കോൾ ചെയ്യുന്ന സമയത്ത് വണ്ടി അയക്കുക അതല്ലേ എന്നുള്ള സിസ്റ്റം അല്ലേ ചോദിക്കുമ്പോൾ ആ അത് തന്നെയാണെന്ന് പറയുകയാണ്. ഇതിന് വേണ്ടിയിട്ട് ഒരു ആപ്പ് ഓപ്പൺ ആക്കിയും അതിലൂടെ കസ്റ്റമേഴ്സിന് ബുക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു കമ്പനിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൂപ്പർ ഐഡിയ സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നല്ല ലാഭം കിട്ടുന്ന ബിസിനസ് തന്നെയാണെന്നും പറയുന്നുണ്ട്. പെട്രോൾ കാറിലല്ല, നമുക്ക് ഇലക്ട്രിക് കാറിലേക്ക് തന്നെ അത് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുന്നുണ്ടെന്ന് പറയണേ. ഓ അത് സൂപ്പർ ഐഡിയ ആയിരിക്കും സാറെന്ന് പറയണേ. ഇലക്ട്രിക് കാറാകുമ്പോഴേ ചിലവും കുറവാണ് സാറ്, നമുക്ക് കസ്റ്റമേഴ്സിന് അത് കറക്റ്റ് സമയത്ത് കൊടുക്കാനും പറ്റും, കസ്റ്റമേഴ്സ് നമ്മുടെ കാറിനെ ആകർഷിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നല്ല ഐഡിയ എന്നൊക്കെ പറയുന്നുണ്ട്. സാറ് ഇങ്ങനെ ഒരു കമ്പനി ആരംഭിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ഇലക്ട്രിക് കമ്പനി ഒരു കാറ് വാങ്ങിച്ചിട്ട് സാറിൻ്റെ വണ്ടി ഓടിച്ചോട്ടെ ചോദിക്കുകയാണെ. ആദ്യം സന്തോഷം ചിരിക്കുന്നു, എന്നിട്ട് പറയുന്നുണ്ട് ഇല്ല സച്ചി അതൊരിക്കലും നടക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞു. എന്ത് സാർ, സാറെന്താ അങ്ങനെ പറഞ്ഞത്? സച്ചി വീണ്ടും ചോദിക്കുന്നുണ്ട്. പിന്നെ കോൾ ടാക്സി കമ്പനി തുടങ്ങുന്നതിന് കാരണം സച്ചിയാണ്. അപ്പോൾ കമ്പനി ഞാൻ ആരംഭിക്കാൻ വേണ്ടി പോകുന്നുണ്ട്, നിൻ്റെ പേരിലാണ് ഞാൻ ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, ഞാൻ പണം മുടക്കുന്നത് ഞാൻ വർക്കിംഗ് പാർട്ട്ണറും ആണെന്ന് പറയുകയാണ്. ഈ സമയം സച്ചി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ സച്ചി വേഗം എന്താ സച്ചി എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. സാർ എന്താ ഈ പറയുന്നത്? അതെ, നിന്നെ പോലെ ഒരാളാണ് വേണ്ടിയിട്ടാണ് ഞാൻ അവനുമായിട്ടുള്ള ഡീലർഷിപ്പ് വേണമെന്ന് വെച്ചത്. അവന് കേവലമായിട്ടുള്ള ബുദ്ധിയാണ്, ഞാൻ അവനെ എല്ലാവരുടെയും നന്മയും അതുപോലെ തന്നെ എന്താ പറയുക ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് മുമ്പോട്ട് വന്നില്ലെങ്കിൽ എന്താ ചെയ്യുകയെന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ അത് ഇത്രയും കാലം ശ്രദ്ധിച്ച് നടന്നിട്ടുണ്ടായിരുന്നത് ഇനിയിപ്പോൾ സച്ചി നമുക്ക് ഉടനെ തുടങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. സാറിൽ കയ്യിൽ ബിരിയാണി തന്നിട്ട് സാർ എന്തായി പറയുന്നത്? അത് ചെയ്യണോ വേണ്ടെന്നുള്ള സാർ അത് കഴിക്കണോ വേണ്ടെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കഴിക്കണം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഉടനെ തന്നെ പാർട്ട്ണർഷിപ്പ് തുടങ്ങാം സാർ. എനിക്ക് ഒരുപാട് ഡ്രൈവേഴ്സിനെ അറിയുകയും ചെയ്യും. ഞാൻ അവരെ എല്ലാവരെയും പിന്നെ എന്താ പറയുക എന്താ നമുക്ക് എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്ത് ചെയ്യാനും പറ്റുമെന്ന് പറയുകയാണേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉടനെ തന്നെ തുടങ്ങാം സാറെന്ന് പറയുകയാണേ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് സാറെന്ന് പറയണ്ടേ. ഇത് എന്തിനാ സച്ചി നന്ദി പറയുന്നത്, നമുക്ക് എല്ലാം റെഡിയാക്കണം എന്നുള്ള കാര്യം പറയുകയാണേ. അപ്പോഴേക്ക് എയർപോർട്ടിൽ എത്തുന്നുണ്ട്. സാറിന് എയർപോർട്ടിലല്ലേ ഇറങ്ങേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. സാർ ഒരു കാര്യം ചെയ്യ്, എന്നെ നേരെ എന്നെ ഹോട്ടലിൽ തന്നെ കൊണ്ടുപോയാക്കോ. ഈ ബിസിനസ്സിൻ്റെ കാര്യത്തെക്കുറിച്ച് ഫിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ഈ നാട്ടിലേക്ക് പോകുന്നുള്ളൂ. നീയേ ട്രിപ്പെല്ലാം ക്യാൻസൽ ചെയ്തിട്ടേ ഈവനിങ് നമുക്കൊരു മീറ്റിംഗ് ഉണ്ട്, അതിലേക്ക് വരാൻ പോലെയാണ്. ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ഹോട്ടലിൽ കൊണ്ട് ഇറക്കിയതിന് ശേഷം സ്വീറ്റ് മേടിച്ചിട്ട് വീട്ടിലേക്ക് ചെല്ലുകയാണ് നമ്മുടെ സച്ചി. സച്ചി വന്നിട്ട് അപ്പം അതുപോലെ തന്നെ ഭയങ്കര ഹാപ്പിയാണല്ലോ. അപ്പോൾ കാര്യം എന്താണെന്ന് പറയാതെ തന്നെ പിന്നെ അച്ഛന് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ രേവതിക്കും കൊടുക്കുന്നുണ്ട്. എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, ആദ്യം നിങ്ങളെല്ലാവരും മധുരം കഴിക്കുമെന്ന് പറയുകയാണേ. എന്നിട്ട് പിന്നെ എനിക്ക് മധുരം വേണ്ട, പക്ഷെ മധുരം മധുരം വായിൽ വെച്ച് തരുമെന്ന് പറഞ്ഞിട്ട് എന്താ മധുരത്തിന് കാരണമെന്ന് ഇവ പറയുമെന്ന് പറയുമ്പോൾ സച്ചി പറയണ, അച്ഛാ രാവിലെ ഞാൻ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ആ ട്രിപ്പ് പോയ സമയത്ത് എയർപോർട്ടിൽ ഒരാളെ കൊണ്ടുവിട്ടിട്ട് വരികയായിരുന്നു. ആ സമയത്ത് വഴിയിൽ വെച്ചിട്ട് സന്തോഷ് സാറിനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ വണ്ടി കേടായതുകൊണ്ട് ഞാനാണ് അദ്ദേഹത്തെ പിക്കപ്പ് ചെയ്തത്. എന്നിട്ട് വണ്ടിയിൽ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവുകയാണേ. എടാ നീ സന്തോഷ് സാറിനെ കുറിച്ച് സന്തോഷ് സാറിനോട് എന്നെ എന്നെക്കുറിച്ച് വല്ലതും എൻ്റെ എന്താ പറയുക ഏത് ക്യാൻസൽ ചെയ്യാനായിട്ട് വല്ലതും നീ ചെയ്തോ? അപ്പോഴേക്കും പറയും പിന്നെ നിൻ്റെ ക്യാൻസൽ ചെയ്യല്ലേ എൻ്റെ പണി, അതൊന്നും അല്ല, ഞാനേ സാർ എന്നോട് പറഞ്ഞു ഒരു ഡീലർഷിപ്പ് തുടങ്ങാന്ന് പറഞ്ഞിട്ട്, അതായത് എന്നോടൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്, അതായത് ഒരു കോൾ ടാക്സി തുടങ്ങാമെന്ന് സാറിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതി പറയും എന്താ ഞാൻ നീ കേൾക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞില്ലേ അച്ഛാ, അപ്പോൾ ഞാൻ വർക്കിംഗ് പാർട്ട്ണറും സാറ് അതിനായിട്ട് പൈസ മുടക്കുന്ന പാർട്ട്ണറും ആണെന്ന് പറയണേ. ആദ്യം നമ്മൾ ആയിരം കാറാണ് മേടിക്കാൻ പോകുന്നത്, അതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം എനിക്കാണെന്ന് പറയുകയാണ് അച്ഛാ. അപ്പോൾ പ്രോഫിറ്റിൻ്റെ പകുതി പകുതി ഞങ്ങൾ എടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാനായിട്ട് എന്നെ ഇന്ന് വൈകുന്നേരം അവരുടെ റിസോർട്ടിലേക്ക് വരാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്ക് രേവതിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അവിടേക്കും സ്വീറ്റ് എടുത്തിട്ട് സച്ചിയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് രേവതി. എന്നിട്ട് കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേക്ക് ശ്രീകാന്തിന് അതുപോലെ ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട് എന്തായാലും സൂപ്പറായിട്ട് സച്ചി കേട്ടോ, നമ്മുടെ ശ്രുതിയാണെങ്കിലോ ഭയങ്കരമായിട്ട് സന്തോഷം സന്തോഷിക്കണം, നമ്മളെക്കാളും മുകളിലെത്തുമോ ഇപ്പോൾ സച്ചി എന്നുള്ള പേടിയിലാണ് ശ്രുതി നോക്കുന്നത്. ഒരിക്കലും അങ്ങനെ നടക്കാൻ പാടില്ല എന്നൊക്കെ മനസ്സിലിങ്ങനെ ഉറപ്പിക്കുന്നുണ്ട്. തുടർന്ന് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് സന്തോഷ് സാർ സന്തോഷ് സാർ അധികം ഇംഗ്ലീഷിലാണ് പറയുക, ഇവന് കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല, സാർ എന്തെങ്കിലും പറഞ്ഞതേ ഇവൻ വേറെ എന്തെങ്കിലും രീതിയിൽ കേട്ടിട്ടുണ്ടാവും എന്നൊക്കെ പറയണം. അപ്പോൾ സന്തോഷ് സാർ എന്നോട് മലയാളത്തിൽ തന്നെയാണ് സംസാരിച്ചത്, അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്ന് വൈകുന്നേരം സാറിന് റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സച്ചി നീ അദ്ദേഹത്തെ പോയിട്ടൊന്ന് കാണുമെന്ന് പറയുകയാണേ. ഇതിന് ശേഷം നമുക്ക് തീരുമാനിക്കാമെന്ന് പറയാം കേട്ടോ.
നല്ലൊരു കാര്യത്തിന് കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ അച്ഛൻ പോകുന്നത്, അച്ഛനും കൂടെ വരുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതിനെന്താടാ ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് ഞാനും വരാം ചേട്ടാ, ചേട്ടൻ നല്ലൊരു കാര്യം നടക്കാൻ പോകില്ലെന്ന് പറഞ്ഞിട്ട് പറയുകയാണെ. അല്ല രവി, നീയും സുധി നീയും കൂടെ വാ, നിനക്കാകുമ്പോൾ സന്തോഷ് സാറെ നന്നായിട്ട് അറിയാവുന്നതാണല്ലോ, നീ കൂടെ വരുന്നത് നന്നായിരിക്കും പറയുമ്പോൾ ഇല്ല ചാ ഞാൻ വരില്ല, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് പോവാണ്. അവൻ വരുന്നില്ലെങ്കിൽ വരണ്ട, നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവിയും ശ്രീകാന്തും സച്ചിയും കൂടെ ചേർന്നിട്ട് സന്തോഷ് സാറിനെ കാണാൻ വേണ്ടി പോകുന്നതാണ്. അങ്ങനെ സന്തോഷ് സാറാണെങ്കിലോ രവിയെ കാണുന്ന സമയത്ത് ഓ സാറ് കൂടെ ഉണ്ടായിരുന്നു കൂടെ, സച്ചിയുടെ കാര്യത്തിൽ എല്ലാം സ്പെഷ്യലായിട്ടുള്ളത് എപ്പോഴും ഫാമിലി ചേർത്ത് വെച്ചിട്ട് അവൻ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ, എന്തായാലും നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ സന്തോഷ് സാറ് ചോദിക്കുന്നുണ്ട്, പിന്നെ അവൻ അർജന്റായിട്ട് എന്തോ ജോലിയുണ്ടെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് അവർ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളോട് സച്ചി പറഞ്ഞത് ഇവരെ ഇവരെ ഇങ്ങോട്ട് വിളിച്ചത് എന്തിനാന്നുള്ളത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. സാറ് ഞാനൊരു കോൾ ടാക്സി തുടങ്ങുന്നതിൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെ എനിക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്നത് സച്ചിയാണ്, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ വിശ്വസിച്ചോളൂ, ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്. ഞാനൊരു സാധാരണ കോൾ ടാക്സി കമ്പനി അല്ല തുടങ്ങാൻ പോകുന്നത്, പിന്നെ എൻ്റെ കേരളത്തിലെ മൊത്തം സ്ഥലത്തും തുടങ്ങണം, അതെല്ലാം സച്ചിയുടെ കഴിവ് പോലെ ഇരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, ഞാനൊരു കാര്യം പറഞ്ഞിട്ട് സച്ചിയേട്ടന് നിങ്ങൾ എന്ത് കാര്യം വേണമെങ്കിലും ഏൽപ്പിച്ചാലും സച്ചിയേട്ടൻ അത് വെടിപ്പോട് തന്നെ ചെയ്യുക, നമ്മുടെ സുധിയേട്ടനെ പോലെയല്ല സച്ചിയേട്ടൻ എന്ന് പറയുകയാണെ. എനിക്കറിയാം സുധിയുടെ കാര്യം, അവൻ മുന്നോട്ട് വരുമെന്ന് ആഗ്രഹിക്കും, പക്ഷേ അവന് മേലാണെങ്കിൽ ഒരു കാര്യം ചെയ്യാനായിട്ടും പറ്റില്ല. അങ്ങനെ വരുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ആഘോഷമാണ് അവന്. സച്ചി അങ്ങനെയല്ല, നന്നായിട്ട് അധ്വാനിച്ച് സമ്പാദിക്കുന്നവനാണ് അവൻ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ ചെലവിനെ കുറിച്ചൊക്കെ അവരിങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ പേരിനെ കുറിച്ചാണ് പറയുന്നത്. സച്ചി അതുപോലെ തന്നെ സന്തോഷ് സാറായതുകൊണ്ട് തന്നെ കോൾ ടാക്സി കമ്പനി എന്നുള്ള രീതിയിൽ തന്നെ തുടങ്ങാമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ സച്ചി പറയുന്നുണ്ട്, സാർ ഞാനൊരു ചെറിയ ഒപ്പീനിയൻ പറഞ്ഞു കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയുടെ സച്ചി എന്താ കുഴപ്പം പേരിന്, നിങ്ങൾ രണ്ടുപേരുടെയും പേരിൽ തന്നെ തുടങ്ങാമെന്ന് പറഞ്ഞു. ഇല്ല സാർ, എൻ്റെ അച്ഛൻ്റെ പേരിൽ ഒരു കമ്പനിയും കാര്യങ്ങളും ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ എന്താ പറയുക എസ് ആർ എസ് എന്ന പേരിലുള്ള കോൾ ടാക്സി കമ്പനി ആക്കിയാലോ സാർ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ തന്നെ ആക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സച്ചി നീ ഗ്രേറ്റ് ആണെന്നുള്ള കാര്യം ഓരോ തവണ നീ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൾ ടാക്സി കമ്പനി അത് സെറ്റാണെന്ന് പറയുകയാണ്. അങ്ങനെ പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഇവർ ഒരു കമ്പനി തുടങ്ങാനായിട്ട് തുടങ്ങുന്നത്. സാർ ആയിരം കാറല്ലേ, പതിനഞ്ച് ദിവസം കൊണ്ട് എങ്ങനെയാണത്? അത് സാധാരണ കോൾ ടാക്സി കമ്പനിയല്ല, ഞാൻ വിചാരിച്ചാൽ അത് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. നമ്മൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഉദ്ഘാടനം ചെയ്തിട്ട് ഈ കമ്പനി തുടങ്ങുകയും ചെയ്യുമെന്ന് പറയുകയാണെ. അപ്പോൾ എന്തായാലും സച്ചി ആണെങ്കിലോ എല്ലാത്തിനും മുന്നിൽ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, സാർ ഞാൻ എല്ലാത്തിനും റെഡിയാന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് സന്തോഷ സാറിൻ്റെ അരികത്തു നിന്ന് അവർ പോകുന്നത്. ഈ സന്തോഷ വാർത്ത രവി എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പം സച്ചിയുടെ വളർച്ച എങ്ങനെയെങ്കിലും തടയണമല്ലോ. അതിനായിട്ട് ശ്രുതി നേരെ ചെന്നിട്ട് പറയുകയാണ് ചെന്നിട്ട് പറയുകയാണ് പിന്നെ സച്ചിയെ മാറ്റി നിർത്തി ഇതിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പാർട്ട്ണർഷിപ്പ് തരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയെടുത്ത് ചോദിക്കുന്നത്, ഈ കോൾ ടാക്സിയെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അറിയാവുന്നത്, ഒരു വണ്ടി റിപ്പയർ ആയി കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അങ്ങനെ ആകെ കുഴപ്പിക്കുകയാണ് ശ്രുതിയെ. ഇതിൽ കൂടുതൽ നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്നിട്ട് ശ്രുതിയുടെ വാക്കുകൾ എടുക്കുക സന്തോഷ് സാർ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ രാവും പകലും കഷ്ടപ്പെട്ട് സന്തോഷ് സാറിൻ്റെ കൂടെ തന്നെ സച്ചി എല്ലാത്തിനും കൂടെ നിൽക്കുകയാണ്. എന്നിട്ട് അവരൊരു ടാക്സി കമ്പനി ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് വേറെ ആരുമല്ല, നമ്മുടെ അച്ഛമ്മയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കമ്പനി ആരംഭിച്ച് ഒരു ആറ് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നല്ല ലാഭം വരികയും സച്ചിയാണെന്നുണ്ടെങ്കിലോ നമ്മുടെ രേവതിക്ക് പത്ത് പവൻ്റെ ഒരു ചെയിൻ മേടിച്ചു കൊടുക്കുന്നതൊക്കെയാണ് ഇനി അടുത്ത് കാണാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ സച്ചി പുതിയൊരു വീടും കൂടി മേടിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ചെറിയ കാര്യങ്ങളായ നല്ലൊരു ലക്ഷറി ആയിട്ടുള്ളൊരു റൂമാണ് സച്ചി കെട്ടുന്നത് കേട്ടോ. സച്ചിയുടെ ഈ കമ്പനി ഉണ്ടല്ലോ, കേരളത്തിലെ തന്നെ നമ്പർ വൺ കമ്പനിയായിട്ട് മാറുകയാണ്. പ്രത്യേകം പ്രത്യേകം ഓരോ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് ഉള്ളതാണ്. പെണ്ണുങ്ങൾക്കായിട്ട് യാത്ര ചെയ്യാൻ ലേഡീസിന് സെപ്പറേറ്റ് ഒരു ടാക്സി ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയും ആൻ്റണിയും കൂടെ ചേർന്നിട്ട് ഈ കടയുടെ കച്ചവടം പൊട്ടിക്കാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും നടക്കുന്നില്ല. സച്ചിയാണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ അക്കൗണ്ടിലേക്ക് ലാഭമായിട്ട് മൂന്ന് കോടി രൂപയൊക്കെ വരുന്ന സീനൊക്കെയാണ് ഇനി കാണാൻ പോകുന്നത്. നമ്മുടെ ശരത്തിനാണെങ്കിൽ അവിടെ അക്കൗണ്ടിങ് ജോലി ഒക്കെ റെഡിയാക്കുന്നുണ്ട്. സച്ചിയായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും ആ കമ്പനിയിലൂടെ തന്നെ സച്ചിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സച്ചി മാത്രമല്ല നന്നാവുന്നത്, സച്ചിയുടെ കൂടെ ചേർന്നിട്ടുള്ള എല്ലാവരും സച്ചി നന്നാക്കി എടുക്കുന്നുണ്ട്. ഒരു കോടി രൂപയുടെ വലിയൊരു വണ്ടിയൊക്കെ മേടിക്കുകയൊക്കെ ചെയ്യുന്ന സർപ്രൈസ് ആയിട്ടാണ് ഈ വണ്ടി കൊണ്ടുപോയി കാണിക്കുന്നത്. അത് സന്തോഷ് സാറിൻ്റെ നിർബന്ധത്തോടു കൂടിയാണ് സച്ചി ഇത് വാങ്ങുന്നത്. കാറ് കാണുന്നത് ശ്രുതിയുടെ ശ്രുതിയുടെയൊക്കെ അവസ്ഥ പിന്നെ പറയണോ, ഒരു വല്ലാത്ത അവസ്ഥയിലാണ് അവർ രണ്ടുപേരും നിൽക്കുന്നത്. കാറ് മാത്രമല്ല നമ്മുടെ സന്തോഷ് സാറ് കൊടുക്കുന്നത്, ശരത്തിനാണെന്നുണ്ടെങ്കിൽ ജോലി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപയാണ് മാസശമ്പളമായിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ദേവുവിനെ സെറ്റിലാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ശ്രുതിക്കും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തിനും പിന്നെ ഇതിനായിട്ടുള്ള പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ഇതൊക്കെ കണ്ടിട്ട് ചന്ദ്രമതി ശ്രുതിയും ശ്രുതിയൊക്കെ ഇങ്ങനെ വായ പൊളിച്ച് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ ശ്രുതിക്കാണെങ്കിലോ ശ്രുതിക്കാണെങ്കിലോ ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പം എല്ലാവരും കുത്തുന്ന രീതിയിൽ ഇങ്ങനെ പറയുകയും ചെയ്യുന്നു. സച്ചിയാണെങ്കിൽ കോടീശ്വരനായിട്ട് മാറുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പുതിയ കാറിൽ രവിയും രേവതിയും കൂട്ടിയിട്ട് ഒരു റൗണ്ടിന് പോകുന്ന രംഗത്തോടു കൂടിയാണ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ തീരുന്നത്.